കല്ലുചേച്ചി, കല്ലുചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ എന്താ നീ ചോദിക്കേ. കല്ലുചേച്ചി, നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവല്ലേ? നമുക്കങ്ങനെ വെറുതെ രക്ഷപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇയാൾക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കാം കല്ലുചേച്ചി. നമുക്ക് പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിച്ചിട്ട് ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാം. അല്ലെങ്കിൽ നമുക്കുണ്ടായ അവസ്ഥ വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് ഇനി സംഭവിച്ചാലോ? നീ പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ് കണ്ണാ, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കാതെ ഒന്നും ഇരുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് പരിശോധിക്കണം. നമ്മളെ പോലെ തന്നെ വേറെ ഏതെങ്കിലും കുട്ടികൾ കുടുങ്ങി കിടപ്പുണ്ടോ എന്നെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോവാൻ. അല്ലെങ്കിൽ നമുക്ക് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഇയാളെ കണ്ടിട്ട് ഇയാൾ അത്ര മാന്യനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ മൊത്തം അരിച്ചു പെറുക്കാം. അത് കണ്ടെന്നാലും പോലീസിനെ വിളിക്കാം. ഇയാൾ എത്ര നേരത്തേക്കാണ് ബോധം കെട്ട് കിടക്കുന്നതെന്ന് അറിയില്ലല്ലോ. അതിനു മുമ്പ് നമ്മളിതെല്ലാം ക്ലിയർ ആക്കണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൊന്നുകണ്ണ മണ്ടത്തനൊന്നും എഴുന്നള്ളിച്ചോണ്ട് വരരുത്. ഓഹോ, പറഞ്ഞു പറഞ്ഞ് ഞാനിപ്പോൾ മണ്ടൻ. ചേച്ചി ഭയങ്കര ബുദ്ധിമതി. അല്ലെങ്കിൽ ഉള്ളതാ ചേച്ചിക്ക് ഓരോ തക്കം കിട്ടുമ്പോൾ ഏറ്റവും അപമാനിക്കണത്. എൻ്റെ പൊന്നു മോനെ, നിന്നെ അപമാനിച്ചതോ കുറ്റം പറഞ്ഞതോ ഒന്നുമല്ല. നീ വീട്ടിൽ കിടന്ന് കളിക്കണ ചളിയൊക്കെ ഞാൻ കേട്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അതുപോലെ ഇവിടെ ചളി അടിച്ച് നിൽക്കാൻ സമയമില്ലെന്നാ ഞാൻ പറഞ്ഞത്. ചേച്ചി പിന്നെ ചളിയൊന്നും അടിക്കത്തില്ലായിരിക്കും. എൻ്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ലേ. വാ നമുക്ക് നോക്കാം വേറെ ഏതെങ്കിലും റൂമിൽ ആരെങ്കിലും പെട്ട് കിടപ്പുണ്ടാന്ന്. ചേച്ചി ഇവിടേക്ക് എന്തൊരു ഇരുട്ടാ, കണ്ടിട്ട് തന്നെ പേടി വരുന്നു. കണ്ണാ പേടിക്കണ്ട, ചേച്ചി ഇല്ല നിന്റെ കൂടെ. ആ അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. ഡാ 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 ഡാ, ഒരവസരം കിട്ടിയപ്പോ ആ ഗ്യാപ്പിൽ കയറി ഗോൾ അടിക്കല്ലേ? വേണ്ടായിരുന്നല്ലേ? ഇതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴേ ഞാൻ പറഞ്ഞത് ഇടക്കിടക്ക് ചളി അടിക്കാൻ നിൽക്കല്ലേന്ന്. മര്യാദക്ക് ഇറങ്ങി പെട്ടെന്ന് വാ. അങ്ങനെ എപ്പോഴും എഴുന്നേക്കണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിന്റെ ഈ ചിരിയും കളിയൊക്കെ ഇപ്പൊ തീരും ഇവിടെ വെച്ച്. അയ്യോ വേണ്ടായേ. എടാ കണ്ണാ, നീ നോക്കടാ, നീ മൂന്ന് കുട്ടികള് അവരെ നീ ഉറക്കി കിടത്തിയിരിക്കുന്നു. അതേ ആ മയക്കുമരുന്ന് അവരുടെ മുഖത്ത് വെച്ച് അവരെ ബോധം കെടുത്തിയായിരിക്കും ചേച്ചി, നമ്മളെ പോലെ തന്നെ. എന്തൊരു ദുഷ്ടക്കൂട്ടങ്ങളാണല്ലേ, എന്ത് കാര്യത്തിനായി പിള്ളേരിങ്ങനെ ഉപദ്രവിക്കുന്നേ? വാ കണ്ണാ, നമുക്ക് അവരെ രക്ഷിക്കാം. അല്ല ചേച്ചി, ഇവിടെ തോണിയൊന്നുമില്ല. ചേച്ചിക്ക് നീന്തൽ അറിയോ? ഇല്ലടാ, എനിക്ക് നീന്താനൊന്നും അറിയില്ല. ഇപ്പൊ എന്താ ചെയ്യാ? നമുക്കേ ഒന്ന് പയ്യെ ഇറങ്ങി നോക്കാം, അപ്പൊ അറിയാലോ ആഴം ഉണ്ടായില്ലേ എന്നൊക്കെ. നമുക്കൊന്നും എനിക്കങ്ങ് മേല, ചേച്ചി പോയി നോക്കിയിട്ട് വാ. എങ്ങാനും വല്ല ചെളിയുണ്ടെങ്കിലേ ചേച്ചി താന്നു പോയാണെങ്കിൽ പോയി എല്ലാരും അറിയിക്കാനായിട്ട് ഒരാളെങ്കിലും പുറത്ത് വേണ്ടേ? നമ്മുടെ വിരിത, നീ ആള് കൊള്ളാലോ. ഞാൻ അതോർത്ത് പറഞ്ഞതല്ലേ ചേച്ചി, വെറുതെ രണ്ടുപേരും പോയി കുഴി ചാടണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ആ ആ ശരി ശരി, ഞാനൊന്ന് നോക്കട്ടെ. ആളില്ലെന്ന് തോന്നുന്നു. ഞാനെന്നാ ഇപ്പുറത്തെ കുട്ടീനെ എഴുന്നേപ്പിക്കാൻ നോക്കാം. ഹലോ കുട്ടി, എഴുന്നേക്ക്. കുട്ടികളെ കുട്ടികളെ എഴുന്നേക്ക്. നീ ആരാ? എന്തിനാ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അത് കൊള്ളാം, ഞാനങ്ങുമല്ല കൊണ്ടുവന്ന്, ഞാൻ നിങ്ങളെ രക്ഷിക്കാനാ വന്നത്.
അതിനെന്തിനാ ഞങ്ങളെ രക്ഷിക്കുന്നേ? നിനക്ക് പോണെങ്കിൽ നീ അങ്ങ് പോയാ പോരെ.
ഇല്ല, ഇതൊക്കെ എന്റെ കടമയാ, ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ടേ പോകൂ. ഏ പൊയ്ക്കേ, വെറുതെ നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട കേട്ടാ.
നിങ്ങൾ എന്റെ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ നിന്നൊന്നും അല്ല.
നിങ്ങളുടെ മാതാപിതാക്കൾ ഇപ്പൊ എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും നിങ്ങളെ കാണാഞ്ഞിട്ട്. അവരെവിടെയൊക്കെ നട്ടം തിരിയായിരിക്കും. ആ കുറച്ചൊക്കെ വട്ടം തിരിയട്ടെ, അതിനുവേണ്ടി തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം പുറത്തോട്ടിറങ്ങിയത്. വീട്ടിൽ നിന്ന് ഒരു സ്വയ്യം തരത്തില്ല.
അത് നിങ്ങളുടെ അച്ഛനമ്മയ്ക്ക് നിങ്ങളോട് ഇഷ്ടമില്ലാത്ത കൊണ്ടൊന്നും അല്ലല്ലോ മക്കളെ, അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഒറ്റയ്ക്ക് പുറത്തോട്ടൊന്നും വിടാത്തത്. പക്ഷെ നിങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് വന്നതെന്ന് എനിക്ക് ഇതുവരെയായിട്ടും മനസ്സിലാവാത്തത്. എന്തിനാ വന്നത്?
ഞങ്ങൾ വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിയതാ.
അതെന്തിനാ വഴക്കിട്ടിറങ്ങിയത്? നിങ്ങൾ പിന്നെ എവിടെ പോകുമെന്ന് വിചാരിച്ച്?
ഞങ്ങൾ ഗുജറാത്തിൽ പോകാനായിരുന്നു പ്ലാൻ.
അതിന് ഗുജറാത്തിൽ നിങ്ങളുടെ ആരുണ്ട്?
ഞങ്ങളുടെ ആരുമില്ല, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പൈസ സമ്പാദിച്ചിട്ട് തിരിച്ചു വരാന്ന് വിചാരിച്ചു.
അത് കൊള്ളാം, നല്ല കാര്യമായി. ഇങ്ങനെ തന്നെ ആവണം കേട്ടോ പിള്ളേരായാലും. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വഴക്ക് പറയുന്നത് നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ഒരച്ഛനും അമ്മയും മക്കൾ ചീത്തയായിട്ട് പോകാനായിട്ട് ഒന്നും പറയത്തൊന്നുമില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കണം. അവർ നമ്മളെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. അപ്പം അവരൊരു ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇറങ്ങി പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് ഇതൊന്നും അല്ല ചീത്ത കേൾക്കാനിരിക്കണം. ഇനി എന്തുമാത്രം ചീത്തയൊക്കെ കേൾക്കാൻ കിടക്കണം നമ്മൾ. അപ്പം നമ്മൾ ഇതിന് ഇതിനോടനുബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പോണ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതുപോലും അവരറിയത്തില്ല. അവർക്ക് ജീവിതാവസാനം വരെ സങ്കടപ്പെടാനായിട്ട് ഈ ഒരു കാര്യം പോരെ. എന്താ മക്കളെ നിങ്ങളിതൊന്നും മനസ്സിലാക്കാത്തത്?
ചേച്ചി, ഞങ്ങൾ ഇത്രയൊന്നും ആലോചിച്ചില്ല.
അതെ ചേച്ചി, ചേച്ചിയാണ് ഞങ്ങളെല്ലാം ഇപ്പം പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. എനിക്കിപ്പം അമ്മേനെ കാണണം.
എനിക്ക് എന്റെ അച്ഛനെ കാണണം.
നീ ഏതാണ് ചെറുക്ക? എന്നെ എന്താ നീ കൊല്ലാൻ നോക്കുന്നോ?
അയ്യോ, ഞാൻ കൊല്ലാൻ നോക്കിയതൊന്നുമല്ല,
പിന്നെ നീ എന്തിനാ എന്നെ മേത്ത് കയറിയിരുന്നത്?
അത് നിന്നെ എഴുന്നേപ്പിക്കാൻ വേണ്ടി കയറിയിരുന്നതാ.
ഞാനിപ്പോ എവിടെയാ? എനിക്ക് എന്താ സംഭവിച്ചത്?
നിന്നെ ഒരേ കള്ളൻ തട്ടിക്കൊണ്ട് വന്നതാ. അപ്പം നിന്നെ രക്ഷിക്കാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളെ തട്ടിക്കൊണ്ട് വന്നതാ. ഞങ്ങൾ അയാളെ ബോധം കെടുത്തിട്ട് ഞങ്ങളെ രക്ഷപ്പെട്ടു. അപ്പം ഞങ്ങളിവിടെ വേറെ ഏതെങ്കിലും കുട്ടികളുണ്ടാകുന്ന സെർച്ച് ചെയ്യാൻ വന്നതാ. അപ്പോഴാണ് നിങ്ങളെ കണ്ടത്. വേഗം എഴുന്നേക്ക്, നമ്മ നമുക്ക് രക്ഷപ്പെടാം.
അയ്യോ, എന്നിട്ട് അയാളെവിടെ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അയാളെ ഞങ്ങൾ ബോധം കെടുത്തി കിടത്തിയിരിക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം ഇവിടുന്ന്. നിങ്ങൾ കരയാതാ, കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ബാ, നമുക്ക് രക്ഷപ്പെടാം. കൂട്ടുകാരെ സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, അധികം ആഴമൊന്നുമില്ല, പേടിക്കണ്ട. വാ ചാടിക്കോ. നീ എന്താ അവിടെ നോക്കി നിൽക്കുന്നേ? വാ.
വരുവാ.
കണ്ണാ മോനെ, നീ ആ ചെറുക്കനുമായിട്ട് ഇറങ്ങി വാ. ഞാൻ ഇവരെ ഒന്ന് അപ്പുറത്തെ കരയിലോട്ട് എത്തിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ ചേച്ചി, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇവന് ഞാനേ പെട്ടെന്ന് അവിടെ എത്തിക്കാം. ചേച്ചി അവരെ എത്തിച്ചിട്ട് ഓടി വാ. നിനക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല? നിനക്ക് കൈ വേണോ എഴുന്നേക്കാൻ?
ആ, ഒന്ന് കൈ തരുമോ എഴുന്നേക്കാൻ?
വാ, നമുക്ക് പോകാം.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. നാളത്തെ എപ്പിസോഡ് ഇതിലും ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ഞാൻ നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you, tata, bye bye, love you all.